അത്രയും വെള്ളം കുറഞ്ഞൊരു സ്ഥലത്ത് മുങ്ങി മരിക്കുക എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ്.
പേരെന്താ?
എൻ്റെ പേര് അൻവർ.
അൻവർ. നിങ്ങളാണ് ഈ വസ്ത്രം കണ്ടെടുത്തതാണ്.
ആ വസ്ത്രം ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടി ഉണ്ടായിരുന്നു.
ആ.
ഇന്നലെ CI sir നേരിട്ട് ഞങ്ങൾ ആക്ഷൻ കമ്മിറ്റി പോയപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാളെ അവിടെ സൈറ്റിൽ വന്ന് ഇൻക്വസ്റ്റ് നടത്തുമ്പോൾ അവിടെ മുങ്ങാൻ പറ്റിയ ആളുകളെ സംഘടിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ അടിസ്ഥാനത്തിൽ നമ്മൾ തയ്യാറാവുകയും ഇന്ന് വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അവിടെ നിന്ന് മുങ്ങുകയും ചെയ്തു.
ഉം. ഉം. ഉം.
4 മീറ്റർ അപ്പുറത്തു നിന്നാണ് ഡ്രസ്സ് കിട്ടിയത്.
ഉം.
ഡ്രസ്സ് കിട്ടിയ സമയത്ത് തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞതുപോലെ അവിടെ ഡ്രസ്സിൻ്റെ ബട്ടൺസുകളൊന്നും അയച്ചിട്ടുണ്ടായിരുന്നില്ല.
ഉം. ഉം.
ഷാളും പിന്നെ ടോപ്പും ഒരുമിച്ച് ഇൻക്ലൂഡായിട്ട് നിൽക്കുന്ന ആ രൂപത്തിലാണ് കിട്ടിയത്.
ഉം. ഉം.
അത് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർക്ക് കൈമാറുകയുണ്ടായി.
ഇതിനു മുമ്പ് ഇതേപോലെ മുങ്ങിയത്തപ്പോൾ ഇത് എടുത്തിട്ടുണ്ട്.
ഒരുപാട് ബോഡികൾ എടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ആ,
അതിൽ ഒരു 19ഓളം ബോഡികൾ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
അതിലൊരു കുട്ടിക്ക് മാത്രമാണ് ജീവൻ ഉണ്ടായിരുന്നത്, ചുരുങ്ങിയ ദിവസങ്ങൾ.
ഓക്കെ. ഇപ്പം ഇത്ര എക്സ്പീരിയൻസ് ഉള്ള സ്ഥിതിക്ക് ഒരു കൊലപാതകമാണോ ഒരു ആത്മഹത്യയാണോ എന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ പറയാൻ സാധിക്കുമല്ലേ?
സംഭവ സ്ഥലത്ത് നമ്മൾ സന്ദർശിച്ച സമയത്ത് മുട്ടിന് താഴെ വെള്ളം മാത്രമാണ് ഉണ്ടായിരുന്നത്.
ആ. ആ. ആ.
നമ്മളെ ഇത്രയും ഒരു അനുഭവം വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഒരു ആൾ വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് 24 അവർ എങ്കിലും മിനിമം കഴിയാതെ ബോഡി പൊന്തി വരാൻ സാധ്യതയില്ല.
ആ. ആ. പൊന്തു ഇല്ല. ആ.
പിന്നെ കാലാവസ്ഥൻ്റെ വ്യതിയാനത്തിനനുസരിച്ച് ചിലപ്പം മണിക്കൂറുകൾക്ക് മാത്രമേ വ്യത്യാസം സംഭവിക്കാറുള്ളൂ.
ഉം, ഉം.
പക്ഷേ ഈ ബോഡി തികച്ചും പൊന്തിയ നിലയിൽ, ഊരഭാഗം, അതായത് തല മാത്രം കീഴും ബാക്കി ഊരഭാഗം പൊന്തിയ നിലയിലുമാണ് കാണപ്പെട്ടത്,
നടുഭാഗം പൊന്തിയിട്ടും തല കീഴിട്ട്. ആ ആ ആ.
തല കീഴായിട്ട്. അപ്പം ആ സാഹചര്യത്തിൽ വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞ സാഹചര്യത്തിൽ ആ കുട്ടിക്കൊന്ന് ഇരുന്നിരുന്നെങ്കിൽ നമുക്ക് ശ്വാസം എടുക്കാൻ പോകുന്ന രൂപത്തിലുള്ള വെള്ളം അവിടെ ഉണ്ടായിരുന്നുള്ളൂ.
ഉം. ഉം.
അത്രയും വെള്ളം കുറഞ്ഞൊരു സ്ഥലത്ത് മുങ്ങി മരിക്കുക എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ആക്ഷൻ കമ്മിറ്റിയിലും അതേപോലെ തന്നെ ഈ ഒരു സംശയം ഞങ്ങളെ നാട്ടുകാർക്കും ഉണ്ടായിട്ടുള്ളത്.
വെള്ളം കുറഞ്ഞു. ഉം. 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 എന്തൊക്കെയാണ് കണ്ടെടുത്തതെന്ന് പറഞ്ഞു?
ഇന്ന് കണ്ടെടുത്തത് അവരുടെ ടോപ്പ്, അതേപോലെ തന്നെ ഷാള്,
ഉം. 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 ഉം.
അത്രയും രണ്ട് വസ്ത്രമാണ് ഇപ്പം മിസ്സിംഗ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ,
അത് രണ്ടിന്ന് വെള്ളത്തിൽ നിന്നും കണ്ടെടുത്ത് CI സാറിനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
കണ്ടെടുത്തിട്ട് അത് ശരിക്ക് നിങ്ങൾ ബോഡി നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു?
ഇല്ല, ഞാൻ ആ സമയത്ത് ഇവിടെ ഇല്ല.
ആ.
അപ്പം ഞാൻ വന്ന സമയത്തേക്കും ബോഡി ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അവിടുന്ന്.
ചെയ്തിട്ടുണ്ട്. ആ.
അപ്പോൾ ബോഡിയിൽ രണ്ട് ചെരുപ്പുണ്ട്, അതേപോലെ തന്നെ പെറ്റിക്കോട്ടും പിന്നെ ഒരു ലെഗിൻസ് പാൻറ്റും ആയിരുന്നു ബോഡിയിൽ ഉണ്ടായിരുന്നത്.
ഉം. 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 ഉണ്ടായിരുന്നു. അപ്പോൾ ബാക്കി പുറമേയുള്ള ഡ്രസ്സാണ് ഇന്ന് കണ്ടെടുത്തത്.
പറഞ്ഞ ഉള്ള കട്സാണ് ഇന്ന് വെള്ളത്തിൽ വെച്ച് വീണ്ടെടുത്തത്.
ആ, വീണ്ടെടുത്തത്. ആ, അപ്പോൾ അതിൽ നിന്ന് തന്നെ ഏകദേശം ഒരു കൊലപാതകത്തിലേക്കുള്ളൊരു സൂചനയാണ്.
അതിൻ്റെ ഒരു സാധ്യത കാണുന്നുണ്ട്. പുറമെ അവിടെ അപ്രതീക്ഷിതമായിട്ട് രണ്ടുപേരുടെ സാന്നിധ്യം അവിടെ പറയുകയുണ്ടായി. അയൽവാസികളായ സ്ത്രീകൾ അവിടെ രണ്ട് പേര് വന്ന് പോയത്, ഒരു സ്കൂട്ടറിൽ വന്ന് ഒരാൾ ഹെൽമെറ്റ് ധരിച്ചതും ഒരാൾ ടീഷർട്ടോട് കൂടിയുള്ള ജേഴ്സി, പന്ത് കളിക്കുന്ന ജേഴ്സി രൂപത്തിലുള്ള ഡ്രസ്സ് ഇട്ടിട്ട് രണ്ട് വ്യക്തികളെ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഫുട്ബോൾ കളിക്കുന്ന ജേഴ്സി
അവർ ഏകദേശം ഒരു 6, 6:30 കുട്ടി മിസ്സിങ് വരുന്നതും ഒരു 6:05 ആ ചെറിയ ഒരു വേരിയേഷൻ മാത്രമേ അതിനിടയിലുള്ളൂ.
സമയത്ത്.
ആ സമയത്ത് അയൽവാസികളെ സ്ത്രീകൾ കണ്ടിട്ടുണ്ട് എന്നുള്ളത് CIക്ക് മൊഴി കൊടുത്തിട്ടുണ്ട്.
ആ, ഓക്കെ.